അവസ്ഥ വരുന്നവരെയും ചിന്തിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാത്ത ഏതെങ്കിലും ഇതിൻ്റെയൊക്കെ എങ്ങനെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വനക്കിടുന്ന ആരങ്കരം ഇല്ലാത്തവരുണ്ടോ എത്രയും പെട്ടെന്ന് അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം അശ്രദ്ധ തന്നെ കാണിച്ച് പിന്നെ കാട്ടിൽ മോൻ ഉണ്ടാകും എന്നുള്ള വിചാരത്തിൽ ഞങ്ങളെയും കൂടി ഒരു നാല് പോലീസിലൊക്കെ അറിയിച്ചു അവരൊക്കെ വേണ്ട തരത്തിൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾക്ക് ആ രണ്ട് ദിവസം ഉദ്യോഗസ്ഥന്മാരെ വിശ്വസിച്ച് ഇട്ടു കൊടുത്തത് പിന്നെ ഞങ്ങൾ ഞങ്ങളതിന് അനക്കം വരുന്നില്ല എന്ന് കണ്ടിട്ടാണ് മുമ്പെ എനിക്ക് ഇമ്പളെ സംസ്ഥാനത്തെ ഭരണമായിട്ടുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് ശേഷമാണ് അവിടേക്കൊരു ഇളക്കം വരുന്നത് ഈ ഇളക്കം ഇപ്പോൾ പറയാൻ നല്ലാതെ അവിടെയൊന്നും സംഭവിക്കുന്നില്ല മോൻ കുടുങ്ങിയെന്ന് പറയുന്ന മൺകൂല ഉള്ള സ്ഥലത്ത് എത്രയോ ട്രക്കുകൾ വിശ്രമിക്കുന്ന സ്ഥലമാണ് അവിടെ റോഡിൻ്റെ മറുസൈഡിൽ ഹോട്ടലിൻ്റെ അടുത്ത് ഒരു മൂന്ന് വണ്ടി ഒരു ട്രക്കും ചെറിയ രണ്ട് വണ്ടികളും ഭക്ഷണം കഴിക്കുന്ന അവിടെ മാത്രം ശ്രദ്ധ പോയി ഇപ്പുറത്ത് പതിനഞ്ചിലധികം ആളുകളും അഞ്ചാറ് വണ്ടികളും ഉണ്ടെന്ന് ദൃസാക്ഷി പറയുന്നത് അന്നത്തെ നൈറ്റിൽ ഓടി അവിടുത്തെ കന്നഡ വാർത്തയിൽ ഞാൻ കണ്ടാണ് അതൊക്കെ വാർത്ത നിന്ന് എടുക്കാൻ പറ്റും ആ ക്ലിപ്പ് പിന്നെ അതൊക്കെ കണ്ടിട്ട് ഒരാളും അതൊന്നും ശ്രദ്ധിച്ചില്ല ദൃസാക്ഷി പറഞ്ഞത് അവിടെ ശ്രദ്ധ പോയില്ല ഇത്രയും ജീവനുകൾക്ക് യാതൊരു വിലയില്ല ഇവിടെ പരാതി അവിടെ രാത്രി പത്തരക്ക് ഞങ്ങൾ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ അങ്കോള സ്റ്റേഷനിൽ അറിയിക്കുന്ന സമയത്ത് അവർ പറയുന്നത് നേരത്തെ തന്നെ ഞങ്ങൾക്ക് വാഹനത്തിൻ്റെ ഉടമ ഇങ്ങനെയൊരു പരാതി തന്നിട്ടുണ്ടെന്നോ പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് കാര്യങ്ങൾക്കൊന്നും ഒരു മൂവ്മെൻ്റും വരുന്നില്ല റോഡ് ക്ലിയർ ആക്കി ആക്കിക്കൊണ്ടുവന്നു മറ്റേ ഭാഗം ക്ലിയറാക്കി റോഡിൻ്റെ സൈഡിലേക്ക് വണ്ടികൾ നിർത്തിയിട്ട് ആളുകൾ വിശ്രമിക്കുന്ന ഒഴിഞ്ഞ സ്ഥലം അവിടെ മണ്ണ് പത്ത് മീറ്ററിലധികം പൊന്തി കിടക്കുന്നുണ്ടെന്ന് അവിടുത്തെ ഡ്രൈവർമാരാരോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്ത വീഡിയോ അത് കൊടുത്തിട്ടും ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല ഇപ്പോൾ അവിടേക്ക് മണ്ണെടുക്കാൻ മൂന്നോ ദിവസമായിട്ട് തുടങ്ങിയിട്ട് ഈ മോനെ മാത്രം വിചാരിച്ചാണ് അവിടെ മണ്ണെടുക്കാൻ തുടങ്ങിയത് അവിടെ വാഹനങ്ങൾ വേറെ കിട്ടുന്നുണ്ട് ബോഡികൾ കിട്ടുന്നുണ്ട് ഒന്നും പുറലോ കറിയുന്നില്ല ഈ മോൻ്റെ വണ്ടി എത്തുമ്പോഴത്തേക്ക് എത്ര വണ്ടി കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ പുറ ലോക അറിയണം എല്ലാവർക്കും നീതി കിട്ടണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനെ എത്രയും പെട്ടെന്ന് കിട്ടണം പിന്നെ അവിടുത്തെ സംവിധാനങ്ങളിൽ വിശ്വാസം ഞങ്ങൾക്ക് കുറഞ്ഞു ഒന്നുകിൽ പട്ടാളത്തിന് ഇറക്കുക അല്ലെങ്കിൽ കേരളത്തിലെ സന്നദ്ധരായ ജനങ്ങളെ വിടാൻ വേണ്ടിയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമ്മതം ഒരു കൊടുക്കുക ഇപ്പം ഞങ്ങൾക്ക് ഭയം മക്കൾക്ക് എന്തെങ്കിലും ഹാനി സംഭവിക്കൊന്നും കൂടെ എന്താ വെച്ചാൽ മോൻ്റെ വണ്ടീൻ്റെ രണ്ട് ഓണർമാരുടെ ഒരാളെ അവിടുത്തെ എസ്പി വേദനയാക്കുന്നുണ്ട് അപ്പം ഇവിടുത്തെ മക്കൾക്കൊക്കെ ഒരു വായ്പാടും കൂടെ ഉള്ളതാണ് ഈ ഈ ഒരു ഭീകരാന്തരീക്ഷവും കൂടിയാണ് അവിടെ മറ്റ് കമ്മ്യൂണിക്കേഷനൊക്കെ വിച്ചാല് ഭാഷേൻ്റെ വിഷയമുണ്ട് മനസ്സിലെ ഈ കടലിരുമ്പം പോലത്തെ ഈ അവസ്ഥ അതിൻ്റെ മുന്നിൽ പെട്ടിട്ട് അവിടെ ഈ റെസ്ക്യൂ പ്രവർത്തനത്തിന്റെ മന്ദഗതിയും കൂടെ കാണുമ്പോൾ ഇത് സംഭവിക്കുന്ന ഒരു അവസ്ഥ ഭയങ്കരമാണ് അതിൻ്റെ ഉള്ളിൽ ഓരോ ചോരയാണ് ഉള്ളിൽ കിടന്ന് ഞാൻ അറിയാത്തത് ഇപ്പോൾ ജീവനോടുണ്ടോ എന്ന് പോലും എല്ലാവരും പറയുന്നുണ്ട് സേഫ് വേണ്ടിയാണെന്ന് പക്ഷേ ഇപ്പം ജീവനുണ്ടോ എന്ന് പോലും മനസ്സിലാകുന്നു എനിക്ക് എൻ്റെ മനസ്സിൽ എന്താ അവസ്ഥ എനിക്ക് പറയാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ അല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല എത്രയും പെട്ടെന്ന് ഓര് ചെയ്യാൻ പറ്റില്ല അവർ ചെയ്യണ്ട ഇമ്പളെ കേരളത്തിലെ ആളുകളെ വിടാനുള്ള വിടാനുള്ളൊരു അഞ്ചുഭാവം കൊടുക്കുക അല്ലെങ്കിൽ പട്ടാളത്തിൽ ഇന്ന് തന്നെ ഇന്ന് മുതൽക്ക് അവിടെ ഇത് കിട്ടുന്നവരെ മുഴുവൻ ആകുന്നവരെ ഇത് നിർത്തി വെക്കാനും പാടില്ല അവിടുന്ന് കിട്ടിയ വണ്ടികളെക്കുറിച്ചും കുറിച്ചും അവിടുന്ന് കിട്ടിയ ബോഡികളെക്കുറിച്ചും കുറിച്ചും പുറലോകത്തിനെ അറിയിക്കാൻ കൂടെയാണ് എല്ലാവർക്കും നീതി കിട്ടണം എത്രയോ വീട്ടുകാർ ഇപ്പോൾ ആരോ ആൾക്കാരും അവിടെ കുടിയും കിടക്കുന്ന അറിയുന്നത് പോലും ഇല്ല ബോഡി കിട്ടി അവിടെ എത്ര വണ്ടി കിട്ടി ഇതെല്ലാം പുറം അറിയണം നമുക്കൊരു ഒറ്റ ഉള്ളൂ ഒന്നുകിൽ പട്ടാളം വരിക അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്ന സന്നദ്ധരായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട് അവർക്ക് ഒരുപാട് എക്യുപ്മെൻറ്സ് നൽകാനുള്ള ടീംസ് ഉണ്ട് അവരൊക്കെ റെഡിയാണ് അതിനുള്ളൊരു പെർമിഷൻ അവിടുത്തെ സർക്കാരിൽ നിന്നും ലഭിക്കുക ഒരു കാര്യം നമുക്ക് കിട്ടണം എത്രയും പെട്ടെന്ന് എടുക്കുക അത് അവനെ കണ്ടു കിട്ടുന്നവരെ ഇനി റെസ്ക്യൂ നിർത്തിവെക്കാൻ സാധ്യ പാടില്ല നിന്ന് അതിപ്പം ട്രിവാൻഡ്രത്തിനൊരാള് ഇപ്പം സ്വന്തം റിസ്ക്കിൽ അങ്ങോട്ട് പോയിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പുള്ളിനും കൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവര് തടഞ്ഞു വെക്കുന്നത് ആൾക്ക് എന്താണ് എന്ത് ലൈസൻസുള്ളത് ഇതിനുള്ള ആ അപ്പം ആ ഒരു ടോക്കിന്റെ ഇടയിലാണ് അവിടുത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് അവരുടെ ഒരു ആളെ മർദ്ദിക്കുന്നത് നമ്മുടെ ഒരു ഉടമേനെ മർദ്ദിക്കുന്നത് അവർക്കിപ്പോൾ ഭയങ്കര പേടിയുണ്ട് അവിടെ എന്തൊക്കെയോ അവർ അവരോട് ഡിലേ ഇപ്പം പബ്ലിക് അറിഞ്ഞു പോകുന്നതിൻ്റെ ഒരു ദേഷ്യം കൂടി അവർക്ക് ഇപ്പോൾ ഉള്ളിലുണ്ട് അപ്പം നമുക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ആളുകൾ അവിടെ ഉണ്ട് അവർ സേഫ് ആണോന്നൊന്നും നമുക്കറിയില്ല എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് വന്നാൽ മതി അത്രയേ ഉള്ളൂ അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാ എല്ലാവരെയും സപ്പോർട്ടോട് കൂടി നമുക്ക് കിട്ടണം അത് അതെപ്പോഴും നഷ്ടപ്പെട്ടു അത് നഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ നമ്മുടെ ഉള്ളത് നമ്മൾ പി എമ്മിന് മെയിൽ അയച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജിക്ക് മെയിൽ അയച്ചിട്ടുണ്ട് നമ്മുടെ സുരേഷ് ഗോപി സാറിന് മെയിൽ അയച്ചിട്ടുണ്ട് നമ്മൾ സി എമ്മിന് മെയിൽ അയച്ചിട്ടുണ്ട് എല്ലാവരും നമ്മൾ ഈ ഒരു ആർമിയുടെ ആവശ്യം പറഞ്ഞിട്ട് മെയിൽ അയച്ചിട്ടുണ്ട് പ്രതികരണ ഇപ്പം നമ്മുടെ മോഹന മോഹനമാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു അപ്പം സി എമ്മിന്റെ മെയിലൊക്കെ അവർ കണ്ടു എന്ന് പറഞ്ഞു അവർക്ക് കിട്ടിയ ഇൻഫോർമേഷൻ കണ്ടിട്ടുണ്ട് അതിൻ്റെ വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അവിടെയുള്ള ആളുകൾ അപ്പൊ അമ്മേനെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു ആ കർ ഉത്തര കന്നഡയിലുള്ള ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഓഫീഷ്യൽസ് വിളിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ആദ്യമൊന്നും ഹസ്ബൻഡിന് കയറ്റിയില്ലായിരുന്നു പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇടപെടൽ കാരണം രണ്ട് പേരും അവിടേക്ക് കയറ്റിയിട്ടുണ്ട് അപ്പം നമുക്ക് അവർ ഇൻഫോർമേഷൻ തരണ്ട് അവരുടെ ആ ഒരു ഹോപ്പ് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മളിപ്പോ മുന്നോട്ട് വന്നത് കാരണം ഹസ്ബൻഡ് പറഞ്ഞ് ഈ ഒരു രീതിയിൽ പോയാൽ ഇനിയും ഒരു കാര്യമില്ല ഇപ്പം എല്ലാ ഇമ്പാക്റ്റും അവിടെ വന്നിട്ടും കൂടിയും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമുക്കൊരു കാര്യമില്ല അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആവശ്യമായിട്ടും വരുന്നത് ഇപ്പോൾ ആൾ അവിടെ എത്തിയിട്ടുണ്ട് അപ്പം റെസ്ക്യൂ ഒരു ഓപ്പറേറ്റർ അവിടെ എത്തിയിട്ടുണ്ട് അപ്പം അവിടുത്തെ എസ് പി പറഞ്ഞത് എത്രയും പെട്ടെന്ന് നിങ്ങൾ അർജുന കണ്ടുപിടിച്ച് കൊടുക്കണം എന്നിപ്പോ പറയുന്നുണ്ട് അവനെ കണ്ടുപിടിക്കുന്ന വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു തരാന്ന് പക്ഷെ അവരടുത്ത് ഇത്രേം സഹായ സഹകരണങ്ങളുള്ളൂ ആ സഹകരണം വിചാരിച്ച് ഞങ്ങൾ ഇനി എത്ര ദിവസം കാത്തിരിക്കണം എന്ന് നമുക്കറിയില്ല അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കണ്ട അടുത്ത ഓപ്ഷൻ നോക്കണ്ട ഒന്നോ രണ്ടോ ദിവസം കൂടെ അയാൾക്ക് ഒരു ഇതുമില്ല ഒരു ഹ്യൂമൻ വാല്യൂ കൊടുക്കാത്ത രീതിയിലുള്ള ഒരു സംസാരമാണ് ഒന്നോ രണ്ടോ ദിവസം കൂടി നമുക്ക് ഇനിയും വെയിറ്റ് ചെയ്യാം നമുക്ക് ഓക്കെ അവനെ കിട്ടുമോ ഇല്ലയോ അത് നമുക്ക് അറിയില്ല ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ നമുക്ക് എല്ലാം നഷ്ടപ്പെടാം ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരാൾക്കും വരാൻ പാടില്ല നമ്മളൊരു സിസ്റ്റം ഉണ്ട് നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് നമ്മളോരോ സ്റ്റേറ്റ് ഗവൺമെന്റ് അവിടെ ഒരു സിസ്റ്റം ഉണ്ട് ആ സിസ്റ്റത്തിലുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കും നഷ്ടപ്പെടുകയാണ് ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടായി ഇത്രയും മാസം ലാൻഡ് സ്ലൈഡ് ഉണ്ടായി അവിടെ ഇത്ര ദിവസമായി അഞ്ച് ദിവസമായിട്ടും അതിനൊരു ഇപ്പോഴും അവിടെ ഇനിയും കിട്ടാണ്ട് അത് മിലിറ്ററിന്റെ ആവശ്യമല്ല അതൊക്കെയാണ് ഇപ്പോൾ വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോയത് മിലിട്ടറിന്റെ ആവശ്യം ഇവിടെ തോന്നുന്നില്ല ഈ അഞ്ച് അഞ്ചു അപ്പോൾ എന്തുകൊണ്ട് ഇവർക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല അവിടുത്തെ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന അവർ അറിഞ്ഞിട്ടില്ല നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ അന്നത്തെ രാത്രി തന്നെ അവനെ കിട്ടാതെ ആയ സമയത്ത് തന്നെ എന്റെ സിസ്റ്റർ വിളിച്ചിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അവരിങ്ങോട്ട് ചോദിച്ചു അല്ലേ അർജുൻ്റെ മിസ്സിങ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ ഉച്ചയ്ക്ക് നമുക്ക് ഓണേഴ്സ് അവരെ ജി പി എസിന്റെ എന്തോ കാര്യം പറഞ്ഞിട്ട് അവർ ഒരു മിസ്സിങ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അവർ ഇൻഫോം ചെയ്തിട്ടുണ്ട് നമ്മൾ ഒരു ഫോട്ടോ ചോദിച്ച് രാത്രി ഫോട്ടോയും അയച്ചു കൊടുത്ത ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിലുണ്ട് അന്ന് രാത്രി തന്നെ സെയിം ഇൻസിഡൻറ് നടന്ന സെയിം നൈറ്റ് നമ്മൾ ഇതൊക്കെ അവർ അവരുമായിട്ട് ചെയ്തിട്ടുണ്ട് പിറ്റേ ദിവസം നമ്മൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലും പോയിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട് പിറ്റേ ദിവസം ഹസ്ബൻഡ് അന്ന് രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട ആളുകൾ പിറ്റേ ദിവസം അവിടെ പോയിട്ട് രണ്ട് തവണ ഉച്ചക്കും വൈകിട്ടും ഒക്കെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ കാര്യം പറഞ്ഞിട്ട് പക്ഷെ അപ്പോഴൊന്നും എടുത്തിട്ടില്ല ഇന്നലെ രാത്രിയാണ് അവര് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത് അപ്പൊ അത്രയും വിട്ടുവീഴ്ച അത്രയും വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട് പിന്നെ സാധാരണ ഞങ്ങളൊരു സാധാരണ കുടുംബമാണ് നമുക്ക് ഒരു ഇൻസിഡൻറ്റ് വരുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക പിന്നെ ഇത്രയും വലിയൊരു ലാൻഡ്സ് ഇതാണ് സംഭവിച്ചത് അതിൻ്റെ അടിയിൽ ഇത്രയും ട്രക്ക് ഉണ്ട് നാഷണൽ ഹൈവേ ആണ് അതിൻ്റെ അടിയിൽ അത്രയും വണ്ടികളുണ്ട് അപ്പോൾ ഇതൊക്കെ നമ്മളൊരു സാധാരണക്കാര് പറഞ്ഞിട്ട് വേണം അവിടുത്തെ സിസ്റ്റം അറിയാം അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് അറിയാൻ നമ്മൾ പറഞ്ഞിട്ട് വേണം അറിയാൻ ആ ആ ഒരു പക ഉ രാവിലെ എട്ടേ മുക്കാലിനാണ് അപ്പം ആ ഒരു സമയത്ത് അതിലെത്ര വെഹിക്കിൾസ് പോകുന്നുണ്ട് അവരെയൊന്നും വേണ്ട നമ്മളിങ്ങനെ ഓരോന്ന് നമ്മൾ ഊഹാപോഹങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അവിടെ എത്തിപ്പെടുന്നത് അപ്പോഴേക്കും ഒരു ദിവസം വൈകി അതായത് നമ്മൾ ഉച്ചയ്ക്കൊന്നും അറിഞ്ഞില്ല വൈകിട്ടാണ് നമ്മൾ മകൻ ചിലപ്പോൾ അതിലകപ്പെട്ടിട്ടുണ്ടാവാന്നുള്ളൊരു ധാരണ വരുന്നത് അതിന് മുന്നേ ഓരോരുത്തർ പറഞ്ഞു അവൻ അതിലെ പോയിട്ടുണ്ട് കാട്ടിലേക്ക് കയറിയിട്ടുണ്ട് വേറെ റൂട്ടിന് കയറിയിട്ടുണ്ട് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ രാത്രി വരെ ഇരുന്നത് രാത്രി രാത്രിയായപ്പം പോലീസ് സ്റ്റേഷനിൽ മിസ്സിങ് ആ ഒരു രജിസ്ട്രേഷൻ അവർ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ നമ്മൾക്ക് പിന്നെ കൈയ്യിൽ നിന്ന് പോയി അപ്പം തന്നെ പോയി പക്ഷെ അവിടെ റെസ്ക്യൂ നടക്കുന്നുണ്ട് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡും രണ്ട് അന്യമാരും അവിടെ ഉണ്ട് അവരുടെ കൂടെ ലോറി ഓണറും വേറൊരു ഉണ്ട് ഇവരൊരു നാലഞ്ച് പേരും റെസ്ക്യൂ നടക്കുന്ന സ്ഥലത്തൊരു പത്ത് പേരും ഈ ഒരു പത്ത് പതിനഞ്ച് പേരല്ലാതെ ഇത്രയും ഒരു ഇൻസിഡന്റ് നടന്ന സ്ഥലത്ത് അധികം ആൾ അവർ അയച്ചിരുന്ന വീഡിയോസിലൊന്നും ചില സമയത്ത് ആളുകളെ അല്ല നമുക്ക് അവരുടെ വിശ്വാ അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിനു വെച്ചാണ് നമ്മൾ നമ്മൾ അവർ വിശ്വസിച്ച് പോയി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ കണ്ടുപിടിക്കുന്നുള്ളൊരു വിശ്വാസം പിന്നെ നമ്മളും വിചാരിക്കുന്നില്ല അവൻ അവിടെ ഉണ്ടാവരുത് മറ്റ് വൈക്കിൽ കൂടെ അവൻ രക്ഷപ്പെടണേന്നുള്ളത് ലാസ്റ്റ് പോസിബിലിറ്റി ആണ് നമ്മൾ കാട് കാട്ട് കയറാ കാട്ട് കയറാന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത് പക്ഷെ അവിടെ കുറച്ചും കൂടി നീക്കാണ്ട് കുറച്ചും കൂടി നീക്കാളുള്ളൂന്ന് അവിടെയുള്ള അതോറിറ്റീസ് അവരെ പറഞ്ഞ് കബളിപ്പിക്കുകയാണ് ഇതാ കുറച്ചും കൂടി നീക്കാണ്ട് ഇനി ഇച്ചിരി മീറ്ററും കൂടിയുള്ളൂ അവരങ്ങോട്ട് കേറ്റൊന്നുമില്ല ആ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ വിടുന്നുമില്ല അവരെപ്പോഴും ആ വണ്ടിയിലിരുന്നിട്ട് അവരൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ചില സ്ഥലത്തൊക്കെ കടന്നു വീഴുന്നുണ്ട് എന്നിട്ട് അവർ മാറ്റി റൂട്ട് മാറ്റി ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ് അഞ്ച് നിക്കുവാണ് അഞ്ചു ദിവസീട്ട് ഇനി നമുക്ക് ആരും കാത്തു നിൽക്കാനില്ല ഒരാളെ വേറെ ട്രക്കുകളും വണ്ടികളും അതില് ബോഡികളും ഒക്കെ കിട്ടിയിട്ടുണ്ട് അതും കൂടെ വരണം കേന്ദ്രം ഇല്ല ഇല്ല എം പി ആ സാർ വിളിച്ചിട്ടുണ്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ട് സാറ് പറഞ്ഞ ഞങ്ങൾ പറഞ്ഞു സാർ സുരേഷ് ഗോപി സാറ് വിളിച്ചപ്പോൾ സാർ നമുക്ക് ഇന്ത്യൻ മിലിറ്ററിയിലാണ് ബിലീഫ് ഉള്ളത് അത് എന്ത് അവരുടെ ഒരു ഇടപെടൽ വരുത്തണം എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നേവിയും എയർഫോഴ്സും ഒക്കെ ഉണ്ട് നമ്മൾ പറഞ്ഞു നേവി ഉണ്ടായിട്ട് കാര്യ പിന്നെ സാറ് അവർതായാലും പോയി നോക്കട്ടെ അവിടെ എന്തിൻ്റെ ആവശ്യമാണ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താണെങ്കിലും കുഴപ്പമില്ല അർജുന കിട്ടുന്നവരെ അറ്റ്ലീസ്റ്റ് നിങ്ങളെ സപ്പോർട്ടെങ്കിലും ഞങ്ങൾ കൂടെ വേണം ഇനി കിട്ടുന്നവരെ വെക്കാൻ പാടില്ല നിർത്തി വെക്കരുത്